Hi hello welcome back. Social മീഡിയയിലേക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പലഹാരത്തിനായിട്ട് ബ്രെഡും പഴവും മാത്രം മതി. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് ഫില്ലിങ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്കൊരു പഴം ഒന്ന് വാട്ടിയെടുക്കണം. നല്ലോണം ഒന്ന് വെന്ത് ഉടനെ വരുന്നത് വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. നല്ലോണം പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വാട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ദാ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറേ തേങ്ങ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ ഈ ഒരു ഫില്ലിങ്ങിന് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പലഹാരം ഉണ്ടാക്കി കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഒരു പലഹാരത്തിന്. അപ്പോൾ ദാ ഇവിടെ പല ഈ ഒരു പഴമൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ വേണം ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഫില്ലിങ് കയ്യിൽ വെച്ചൊന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പഴമൊക്കെ നല്ലോണം ഒന്ന് വെന്ത് ഉടച്ചെടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. വേവിച്ച് ഉടക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സമയം തന്നെ ദാ ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാൽ ഒരുപാട് ഒന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് പാലൊഴിച്ചാൽ മാത്രം മതിയാകും. ഇനി അതിലേക്ക് ഇതാ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കട്ടെ. ഒരുപാട് പഞ്ചസാരയൊന്നും വേണ്ട, ഏകദേശം ഒരു സ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര മാത്രം മതി. ഇനി എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയുടെ മിക്സ് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സാണ് കേട്ടോ. ഇനി ഇതാ ഇതുപോലത്തെ ബ്രെഡാണ് നമുക്ക് വേണ്ടത്. ഏത് ബ്രെഡ് എടുക്കാം, പക്ഷെ ഒന്നും കൂടിയും ഈസി ആവുക നമ്മൾ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനായി കിട്ടും. മിൽക്ക് ബ്രെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ സാധാ നോർമൽ ബ്രെഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മിൽക്ക് ബ്രെഡ് ആയിരിക്കുമ്പോൾ നമുക്ക് നല്ലതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു ബ്രെഡിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നിങ്ങനെ പ്രസ്സായി പ്രസ് പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു പഴത്തിൻ്റെ മിക്സിൽ നിന്ന് ചെറിയൊരു ഉരുള എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഞാനിവിടെ റോൾ ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ആക്കിയെടുക്കാം കേട്ടോ. ഞാനിതാ ഇതുപോലെ നീളത്തിലാണ് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇനി നമ്മൾ ഷേപ്പാക്കി എടുത്ത ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഇതാ ഇതുപോലെ ബ്രെഡിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കട്ടെ. റോൾ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സൈഡ് വശത്ത് നമ്മളിപ്പോൾ മുട്ടയുടെ മിക്സ് ഉണ്ടാക്കിയെടുത്തില്ല, അതിൽ നിന്ന് കുറേശ്ശെ ഒന്ന് അതിൻ്റെ ആ ഒരു സൈഡിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ. എന്നിട്ട് ഇതാ കയ്യിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് അമർത്തി ഒന്ന് ഇങ്ങനെ ഷേപ്പാക്കി എടുത്താലും മതി. ഇതുപോലെ ഒന്ന് റോളിൻ്റെ റോൾ ഷേപ്പാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മിൽക്ക് ബ്രെഡ് ആകുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ തന്നെ അത് ലെവലായി കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ബ്രെഡ് ജസ്റ്റ് ഒന്നിങ്ങനെ നനച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബ്രെഡ് അധികം നനവില്ലാത്തത് കൊണ്ടാണ് അത് പൊട്ടിപ്പോക പൊട്ടിപ്പോകുന്നത്. അപ്പോൾ ഇതുപോലെ നനച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളത്തിലൊന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് നേരം ഇട്ട് കൊടുക്കാതെ ഒന്നിങ്ങനെ വെള്ളം ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പാലിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ നനച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാത്ത ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ റോൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാം ഇതാ ഇതുപോലെ ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് നേരത്തെ നമ്മൾ മുട്ടയുടെ മിക്സ് ഉണ്ടാക്കി വെച്ചല്ലോ, അതിലേക്ക് ഇതാ ഓരോ റോളും എടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ബട്ടറിലിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ ഓരോ റോൾ ഇതാ ഈ ഒരു മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ എല്ലാം നമുക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ സൈഡും ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ നമുക്കിത് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ബട്ടറിൽ തന്നെ ചെയ്തെടുക്കണമെന്നില്ല, നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ ചെയ്തെടുക്കാം. ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ബട്ടറിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിലാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ അതുകൊണ്ടാണ് ബട്ടറിൽ ബട്ടറിലോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിലോ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്നാക്സ് ഇതാ ഇവിടെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതിലെ എല്ലാ സൈഡ് വശവും ഇതാ ഇതുപോലെ ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ആ ഒരു ബട്ടറൊക്കെ ഫുള്ളായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പലഹാരത്തിലേക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട നമുക്കൊരു സോസാണ്, ഒരു കസ്റ്റാർഡ് സോസും കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഇതാ ഞാനൊരു സെയിം ആ ഒരു സെയിം പാൻ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമുക്ക് എത്രത്തോളം സോസാണോ വേണ്ടത് അതിനനുസരിച്ച് പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാട് പാലൊന്നും വേണ്ട, നമുക്ക് സോസും തന്നെ ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം സോസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് സോസൊക്കെ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അത്രയും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു സോസിലൊക്കെ കുത്തി കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പാല് മാത്രമേ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
നമ്മൾ ഈ ഒരു സോസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഫ്ലെയിം ഓൺ ചെയ്യരുത് കേട്ടോ. ഇതിലേക്ക് പാൽ ഒഴിച്ചെടുക്കുമ്പോൾ ഫ്ലെയിം ആദ്യം ഓൺ ചെയ്യരുത്. ആദ്യം നമ്മൾ പാനിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡറും പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മിൽക്ക് മെയ്ഡൊക്കെ അടിയിൽ പിടിച്ച് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല കസ്റ്റാർഡ് പൗഡറൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൗഡറൊക്കെ ഇതിൽ നല്ലതുപോലെ തന്നെ ഒന്ന് ഒന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് വേണം ഫ്ലെയിമൊക്കെ ഒന്ന് ഓൺ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ എല്ലാം ഞാൻ ഇതിലൊന്ന് മിക്സാക്കി എടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് ഇതാ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലൊക്കെ കട്ട പിടിക്കും. അപ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ കസ്റ്റാർഡ് കസ്റ്റാർഡ് പൗഡറൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, കസ്റ്റാർഡൊക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ, ആ ഒരു സെയിം തന്നെ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും സോസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് ഇതാ നല്ലതുപോലെ തന്നെ തിക്കായി വരുന്നുണ്ട്. അങ്ങനെ തിക്കായി വരുമ്പോൾ ഒന്ന് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഒരുപാട് തിക്കാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒരു ലൂസിലാക്കി എടുക്കുക കേട്ടോ. എങ്കിലും അത് നമുക്കതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇതാ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ഒരു പഴത്തിൻ്റെ റോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു കസ്റ്റാർഡ് സോസും കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ടുകൊടുക്കാവുന്നതാണ്. നട്ട്സ് നട്ട്സൊക്കെ ഇട്ടെടുക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കരുത്. മാത്രമല്ല ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.